ജില്ലാ സാഹിത്യോത്സവങ്ങളൊക്കെ കഴിഞ്ഞ് സംസ്ഥാന സാഹിത്യോത്സവിലേക്ക് പോകാൻ റെഡിയായി നിൽക്കുകയായിരിക്കും നമ്മുടെ പ്രതിഭകളെല്ലാവരും. സാഹിത്യോത്സവിൻ്റെ ഓർമ്മകൾ, അനുഭവങ്ങൾ, അത് അതിൽ പങ്കെടുത്ത ആളുകൾക്ക് എന്നെന്നും ഓർക്കാനുള്ള നല്ല ഓർമ്മകളായിരിക്കും. സാഹിത്യോത്സവിന് ഒരു കുട്ടി പങ്കെടുത്തു. പങ്കെടുത്തിട്ട് അവനവൻ്റെ വീട്ടിലേക്ക് തിരിച്ചു വരുന്ന സമയത്ത് ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ് ഒന്നും അവന് കിട്ടിയിട്ടില്ലെങ്കിലും ഒരുപാട് നല്ല ഓർമ്മകൾ അവന് വീട്ടിൽ വന്നിട്ട് പറയാനുണ്ടാകും എന്നുള്ളത് തീർച്ചയാണ്. കാരണം ഒരു കുട്ടി സാഹിത്യോത്സവത്തിൽ പങ്കെടുക്കുന്ന സമയത്ത് ഒരു ദിവസം അല്ലെങ്കിൽ രണ്ട് ദിവസം ആ സാഹിത്യോത്സവ നഗരിയിൽ ആ കുട്ടി കഴിയുമ്പോൾ, പാട്ട് പാടുന്നൊരു കുട്ടിയാണെങ്കിൽ അവന് ചുറ്റും പ്രാസംഗികരായ കഥ പറയുന്ന അല്ലെങ്കിൽ ചിത്രം വരക്കുന്ന അങ്ങനെ തുടങ്ങി കഴിവുകൾ, സർഗാത്മക കഴിവുകൾ നിറഞ്ഞ ധാരാളം പ്രതിഭകളോടൊത്താണ് രണ്ട് ദിവസം അവന് പങ്കിടുക. അഞ്ച് വക്ത് ഖളാ ആക്കാതെ തന്നെ നിസ്കരിക്കുന്ന നമ്മുടെ സാഹിത്യോത്സവിൻ്റെ മൊഞ്ച് പറഞ്ഞാൽ തീരൂല. അതിലൊക്കെ അപ്പുറം ഓരോ സാഹിത്യോത്സവ നഗരി ഒരുങ്ങുമ്പോഴും അതിന് പിന്നിൽ മാസങ്ങളോളം ആ നഗരി ഒന്ന് ബ്യൂട്ടിഫുൾ ആക്കാൻ വേണ്ടി എത്രയോ പല പല നാടുകളിൽ നിന്ന് വരുന്ന ആളുകളെ സ്വീകരിക്കാൻ വേണ്ടി ആ ഒരു പ്രദേശം തികച്ചും നമുക്ക് പറയാൻ പറ്റുന്ന ഒരു വലിയ കാര്യം എന്ന് പറയുന്നത്, നമ്മളെ ത്വാഹ തങ്ങൾ ഉസ്താദ് എപ്പോഴും സാഹിത്യോത്സവിൻ്റെ വേദികളിൽ പോയാൽ പറയുന്നൊരു കാര്യം, ആ നഗരി പൂർണ്ണമായും അള്ളാഹു മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും ഇഷ്ടപ്പെടുന്ന ധാരാളം കാര്യങ്ങളാൽ നിറഞ്ഞ ഒരു നഗരിയായിരിക്കും ആ നഗരി. അതുകൊണ്ട് തന്നെ ആ നാട്ടിൽ നിന്ന് ഏറ്റവും സുന്ദരമായ ഒരു നഗരിയായി ആ ഒരു പ്രദേശം മാറുമെന്നുള്ളതാണ്. പണ്ടൊക്കെ ഞാൻ സാഹിത്യോത്സവത്തിന് പോയ സമയത്ത് ചെറുപ്പത്തിൽ നമ്മുടെ നാട്ടിൽ നിന്ന് സാഹിത്യോത്സവം കാണാൻ വേണ്ടി എന്നെക്കാൾ മുതിർന്ന ഇക്കാക്കന്മാർ ഓരെല്ലാം രണ്ട് മൂന്ന് ആളുകൾ ഒരു ടീമായിട്ട് സാഹിത്യോത്സവം കാണാനായിട്ട് വരും. അങ്ങനെ അവർ സാഹിത്യോത്സവത്തിന് നിരന്തരം രണ്ടും മൂന്നും വർഷം കണ്ടിന്യൂസ് ആയിട്ട് വന്ന് കാണുന്നു പോകുന്നു. അപ്പം ഞാനിങ്ങനെ ചിന്തിച്ചു, പഠിച്ചോനെ, ഇവർ എന്തായിരിക്കും ഇത്രയും സമയം മാറ്റി വെച്ച്, ഇവർക്ക് പരിപാടിയൊന്നും ഇല്ലല്ലോ, അവർ ബസ് മാർഗവും ട്രെയിൻ മാർഗമൊക്കെ അങ്ങോട്ട് എത്തിപ്പെടുന്നത് എന്തായിരിക്കും എന്ന് ഞാൻ അന്ന് ചിന്തിച്ചിരുന്നു. എന്നാൽ ഇന്ന് സാഹിത്യോത്സവിൻ്റെ മത്സരങ്ങളൊക്കെ കഴിഞ്ഞ് ഇരിക്കുന്ന ഞാൻ പാലക്കാട് ഓഗസ്റ്റ് ഒമ്പത് പത്തിന് നടക്കുന്ന നമ്മുടെ സംസ്ഥാന സാഹിത്യ സോറി കേരള സാഹിത്യോത്സവിലേക്ക് ഞാൻ എൻ്റെ പോകാനുള്ള മാർഗങ്ങളും ഒക്കെ റെഡിയാക്കിയിരിക്കുമ്പോൾ അന്ന് ഞാൻ ആ ചിന്തിച്ചതിനുള്ള ഉത്തരമാണ് എനിക്ക് ഇന്ന് ഇവിടെ കിട്ടുന്നതെന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്. അത്രമാത്രം സാഹിത്യോത്സവിനോട് എന്നെപ്പോലെയുള്ള അല്ലെങ്കിൽ അനേകം പ്രതിഭകൾ കടപ്പെട്ടിരിക്കുന്നു. സാഹിത്യോത്സവ് എന്തുകൊണ്ടും ഈ ലോകത്തിന്, ഈ ഒരു സമൂഹത്തിന് സമ്മാനിക്കുന്ന വലിയ ഒരു നല്ല വഴിയാണ്.